Good morning. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾക്കറിയാം, നമ്മൾ തയ്യാറായി കഴിഞ്ഞു. വീണ്ടും നമുക്കൊരു ഇന്ത്യൻ ആർമിയിലേക്ക് അഗ്നിവീർ ഒരു അവസരം വന്നിരിക്കുകയാണ്. നേരത്തെ ഇതിന്റെ എഴുത്ത് പരീക്ഷ കഴിഞ്ഞതാണ്. ഇപ്പൊ വന്നിരിക്കുന്ന ഇതിന്റെ ഫിസിക്കലാണ്. ഇതിൽ അഗ്നിവീർ GD വന്നിട്ടില്ല. GD ഒഴിച്ച് 3 കാറ്റഗറിയിലേക്കാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഒന്ന് ട്രേഡ്സ്മാൻ, ഒന്ന് ക്ലറിക്കൽ പോസ്റ്റ്, പിന്നെ ഏതാണ് ഒന്ന് ടെക്നിക്കൽ. അപ്പോൾ ട്രേഡ്സ്മാൻ, ടെക്നിക്കല്, ക്ലറിക്കൽ പോസ്റ്റ്, 3 പോസ്റ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അത് നടക്കുന്നത് ഈ 13 മുതൽ. പെട്ടെന്നായി റാലി ഡേറ്റ് വന്നത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, കരുതിയിരിക്കണം, സെൻട്രൽ ഫോഴ്സിന്റെ എല്ലാം പെട്ടെന്നാണ് ഓർഡർ വരിക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ മിക്കവാറും ആൾക്കാർ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തു. ചില ആൾക്കാർ ഡേറ്റ് വരട്ടെ എന്ന് കാത്തിരുന്നവരുണ്ട്. ഈ 13 മുതൽ 19 വരെയുള്ള 6 ദിവസങ്ങളിൽ കർണാടകത്തിലെ ബെല്ലാരി ഡിസ്ട്രിക്റ്റിലാണ് സെലക്ഷൻ നടക്കുന്നത്, ബെല്ലാരി ഡിസ്ട്രിക്ട് സ്റ്റേഡിയത്തിൽ. അപ്പോൾ നമ്മൾ തയ്യാറാവണം. പിന്നെ എങ്ങനെയെങ്കിലും ജോലി പിടിച്ചേ പറ്റൂ. നമ്മൾ കാത്തിരുന്നു. കാരണം നമ്മുടെ ഈ ചെറിയ വിദ്യാഭ്യാസം വെച്ചുകൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു വലിയൊരു സംഭവമാണ് ഇത്. സ്ഥിര വരുമാനമുള്ളൊരു ജോലി, ഇന്ത്യൻ ആർമിയിലെ ഒരു അംഗമാകുക എന്നുള്ള വലിയൊരു കാര്യമാണ് നമ്മുടെ സ്വപ്നം, നിങ്ങൾ കാത്തിരുന്ന സ്വപ്നം. അപ്പൊ അതിനുവേണ്ടിയുള്ള പരിശ്രമമാണ് ഇത്രയും നാൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇനി എങ്ങനെയെങ്കിലും 13 മുതൽ 19 വരെ നടക്കുന്ന ഈ ഫിസിക്കൽ ടെസ്റ്റിൽ നമ്മൾ പാസ്സാവണം. നേരത്തെ എഴുത്ത് പരീക്ഷ പാസ്സായവരാണ് നിങ്ങൾ, അല്ലേ? എത്ര കാലമായി ഇപ്പോൾ എഴുത്ത് പരീക്ഷ കഴിഞ്ഞിട്ട്? ഏകദേശം പറ, 3 മാസം എഴുത്ത് പരീക്ഷയുടെ റിസൾട്ട് വന്നിട്ട്. ആ 3 മാസം കണ്ടിന്യൂസ് പ്രാക്ടീസ് ചെയ്തവർക്ക് ഈ ഫിസിക്കൽ ഈസി ആയിട്ട് പാസ്സാകാം. ആ എഴുത്ത് പരീക്ഷ 50 ചോദ്യമായിരുന്നു, 100 മാർക്കായിരുന്നു. 100 മാർക്കിന്റെ ചോദ്യം എല്ലാവരും ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. ഇനി ഇപ്പൊ നടക്കുന്ന ഫിസിക്കലിന്റെ മാർക്കും കൂടെ കൂട്ടിയിട്ട് അവര് റാങ്ക് ലിസ്റ്റ് ഇടും. അപ്പോൾ എഴുത്ത് പരീക്ഷയ്ക്ക് മാർക്ക് കൂടുതൽ കിട്ടിയവൻ ഈ ഫിസിക്കൽ കുറച്ച് പുറകിലായി പോയാലും, പുറകിലാകുക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? സാധാരണ ആർമിയുടെ ടെസ്റ്റ് മാതിരി തന്നെയാണ്, എങ്കിലും ചെറിയ വ്യത്യാസമുണ്ട്. 5.5 മിനിറ്റിൽ ഓടി തീർക്കുന്നവന് എത്ര മാർക്ക് കിട്ടും? 60 മാർക്ക് കിട്ടും. മനസ്സിലായോ? 100 മാർക്കാണ് ഇതും. എഴുത്ത് പരീക്ഷയുടെ പോലെ തന്നെ 100 മാർക്കിൻ്റെതാണ്. അപ്പൊ 5.5 മിനിറ്റിൽ ഓടി തീർത്താൽ 60 മാർക്ക് കിട്ടും. പിന്നെ 40 മാർക്ക് ബാക്കിയുണ്ട്. അതെവിടെയാണ്? ഉള്ളപ്പ് അല്ലെ ചിന്നപ്പിനാണ്. അത് 10 എണ്ണം അടിച്ചാലാണ് 40 മാർക്ക് കിട്ടുക. അപ്പൊ 60, 40, 100 മാർക്കായി. ഫിസിക്കലിന്റെ ഫുൾ മാർക്ക് എന്ന് പറഞ്ഞാൽ 100 ആണ്. എഴുത്ത് പരീക്ഷയുടെ ഫുൾ മാർക്ക് എന്ന് പറഞ്ഞാൽ അതും 100 ആണ്. ഇത് രണ്ടും കൂടി കൂട്ടിയിട്ടാണ് അവർ റാങ്ക് ലിസ്റ്റ് ഇടുക. പോലീസിലെ പോലെയൊക്കെ തന്നെ ഇപ്പം ആർമിക്ക് റാങ്ക് ലിസ്റ്റ് ഒക്കെ വന്നു തുടങ്ങി കുറച്ച് കാലമായിട്ട്. അപ്പൊ അത് മനസ്സിലാക്കണം. ഇനി 60 മാർക്ക് കുറഞ്ഞാൽ പിന്നെ കിട്ടുന്ന മാർക്ക് എത്രയാ? 48 മാർക്കാണ്. 48 മാർക്കിന് എത്ര സമയത്ത് ഓടി തീർക്കണം? 5:45-ന്. 5:45-ൽ ഓടി തീർത്താൽ 48 മാർക്ക് കിട്ടും. ഇനി 5:45 മുതൽ 6 മിനിറ്റ് വരെ ഓടിയാലോ എത്ര മാർക്കാ?
പറ, 36 മാർക്കാണ്. പിന്നെ 6 മിനിറ്റ് മുതൽ 6:15 വരെ എടുക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, മിക്കവാറും നമ്മളെല്ലാവരും പാസ്സാവും. 99% ആൾക്കാരും പാസ്സാവും, എല്ലാവരും പാസ്സാവും. ഇന്നിപ്പോ നമ്മൾ ട്രയൽ നടത്തുമ്പോൾ നമുക്കറിയാൻ പറ്റും, എല്ലാവരും പാസ്സാവും, എനിക്ക് ഉറപ്പുണ്ട്. എല്ലാവരും 6 മിനിറ്റ് താത്തി ഓടുന്നവരാണ്. 6:15 വരെ കൊടുക്കുന്നുണ്ട്. പക്ഷെ മാർക്ക് കുറയും. അപ്പൊ നമുക്ക് അപ്പുറത്ത് എഴുത്ത് പരീക്ഷയുടെ മാർക്ക് കൂടുതലുണ്ടെങ്കിൽ ഇത് നമുക്ക് മേക്കപ്പ് ചെയ്യാം, നമ്മൾ റാങ്ക് ലിസ്റ്റിൽ കയറും. എല്ലാവർക്കും ക്ലിയർ ആയല്ലോ? ഇതാണ് ഇതിന്റെ സിസ്റ്റം. അപ്പൊ ഇനി നമുക്ക് 5-6 ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരും പിടിക്കണം. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഒന്ന് ക്ലാപ്പ് ചെയ്യാ. അപ്പൊ ഈ ക്ലാപ്പ് ചെയ്യുന്ന എന്തിനാണ്? നമ്മൾ ലൈനിൽ പോയി നിൽക്കുമ്പോൾ ക്ലാപ്പ് ചെയ്യുന്ന എന്തിനാണ്? ആർക്കെങ്കിലുമൊക്കെ ചിലപ്പോൾ ടെൻഷൻ ഉണ്ടാവും അല്ലേ? ടെൻഷൻ ഉള്ളപ്പോൾ നമ്മളൊന്ന് ക്ലാപ്പ് ചെയ്യണം, ബ്രീത്ത് എടുക്കണം. അതുപോലെ എന്നിട്ടും നമുക്ക് ടെൻഷൻ മാറുന്നില്ല, മുഖത്തൊക്കെ ഒന്ന് മെല്ലെ ചെറുതായിട്ടൊന്ന് മുട്ടുക, നമ്മളെ കോൺസെൻട്രേഷൻ മാറ്റിയെടുക്കുക, വീണ്ടും നന്നായി ബ്രീത്ത് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഓടിപ്പിടിക്കാൻ തയ്യാറാവുക. ഓക്കെ, റെഡിയാണോ? ഓക്കെ, 1600 മീറ്റർ ആണ് ഓട്ടം. 5.5 മിനിറ്റ് താത്തി എല്ലാവരും എത്തണം. എത്തൂലേ? മോർണിംഗ് ഫൈറ്റേഴ്സിൽ വന്ന കംപ്ലീറ്റ് ആളും ഇപ്പൊ ആർമി സെലക്ഷന് വേണ്ടി വന്ന് നിൽക്കുന്ന നിങ്ങൾ മുഴുവൻ ഈ പ്രാവശ്യം ജോലി കയറും, എനിക്ക് ഉറപ്പുണ്ട്. പിന്നെ അപകടം പറ്റാതെ നോക്കണം, വരും ദിവസങ്ങളിൽ കെയർ ചെയ്യണം, അപകടം പറ്റാണ്ട് നോക്കണം, അസുഖം വരാണ്ട് നോക്കണം. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഇപ്പൊ പുറത്ത് ജോലിക്കൊക്കെ പോകുന്നവരുണ്ട്, പാർട്ട് ടൈം ജോലിക്കൊക്കെ പോകുന്നവരുണ്ട്, വളരെ കെയർ ചെയ്യണം. ഇനിയുള്ള ദിവസങ്ങൾ ഇനിയൊരു ജോലിക്ക് നിങ്ങൾ പോകാൻ പാടില്ല. വളരെ കെയർ ചെയ്യുക. സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷം മാത്രം ബാക്കി കാര്യങ്ങൾ. ഓക്കെ, അത്ലറ്റ്സ് റെഡി, ഓടിയർ മാർക്ക്. അതിനെ മാറ്റാറുണ്ടോ?